ചരിത്രം വളരെ വിരസമായി തോന്നിയേക്കാം. പക്ഷേ ഞങ്ങളുടെ നാട്ടിലെ ഈ മനയുടെ ചരിത്രം അറിയുവാൻ എനിക്ക് വളരെ താല്പര്യം തോന്നി. തിരുവനന്തപുരത്തെ പബ്ലിക് ലൈബ്രറിയിലെയും ചില ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഇവിടെ ഞാൻ പറയാം. അധികാരത്തിന്റെയും ആധിപത്യത്തിന്റെയും തളങ്ങളിൽ വരിക്കാശ്ശേരിക്കാരുടെ കാൽപ്പാടുകൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് ഈ രേഖകളാണ്. പരശുരാമനാണ് കേരളത്തെ കടലിൽ നിന്നും വീണ്ടെടുത്തതെന്നും കേരളത്തിൽ 32 ഗ്രാമങ്ങളായി നമ്പൂതിരിമാരെ കുടിയിരുത്തിയതെന്നും കേരളോൽപ്പത്തി പ്രകാരമുള്ള ഐതിഹ്യമാണല്ലോ. ഈ 32 ഗ്രാമങ്ങളിലും പന്നിയൂരും ചോഗിരവും പ്രസിദ്ധമാണ്. ഈ രണ്ട് ഊരുകാർ തമ്മിലുള്ള മത്സരം ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. 1225 AD വീരരാഗ ചക്രവർത്തി പട്ടയപ്രകാരം ബ്രാഹ്മണരുടെ പ്രതിനിധികളായി ഈ രണ്ട് ഗ്രാമക്കാരെ പരാമർശിച്ചിട്ടുണ്ട്. 9-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ ഈ രണ്ട് ഗ്രാമക്കാരും ഉണ്ടതെന്നതിനുള്ള തെളിവാണത്. ക്രിസ്തു 10-ാം നൂറ്റാണ്ടിന് പ്രഥമാർദ്ധത്തിൽ തൃപ്പങ്ങോട്ട് ശുകപുരം തുടങ്ങിയ ക്ഷേത്രങ്ങൾ ഐശ്വര്യകേന്ദ്രങ്ങളായി നിലനിന്നിരുന്നുവെന്നും അവയുടെ ഭരണസമിതികളും ഉദ്യോഗസ്ഥന്മാരും മറ്റും രാജാവിന്റെ സഹായത്തോടെ വ്യവസ്ഥാപിതമായ ജന്മി കുടിയാൻ ബന്ധങ്ങൾ പുലർത്തിപ്പോരുന്നുവെന്നാണ് തവനൂർ കച്ചവും അതിനോട് ബന്ധപ്പെട്ട രേഖകളും തെളിയിക്കുന്നതെന്ന് ഡോക്ടർ MGS പറയുന്നുണ്ട്. നാരായണൻ കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന ശിലകളിൽ പറയുന്നുമുണ്ടത്. മലയാള ബ്രാഹ്മണരിൽ ആഭിജാതിഥികളായ സകല യോധികൾ കൊണ്ടും ഒന്നാമൻ ചോഗിരത്തിന്റെ തലവനായിരുന്ന ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ തന്നെ. തമ്പ്രാക്കൾക്ക് സ്ഥാനമുള്ള ഒരില്ലം കൂടി പണ്ടുണ്ടായിരുന്നു, കൽപ്പക്കഞ്ചേരി മന. പക്ഷേ സാമൂതിരിക്ക് ഹിരണ്യഗർഭം നടത്തുവാൻ കർമ്മികളാകുവാൻ സാമവേദികളായ പന്നിയൂർക്കാരും കൽപ്പകഞ്ചേരി തമ്പ്രാക്കളും സഹകരിച്ചില്ല. അങ്ങനെ പന്നിയൂർ കൂറുകാർ സാമൂതിരിയുടെ രോക്ഷത്തിന് പാത്രീഭൂതരായി. പന്നിയൂർ ഗ്രാമത്തിന്റെ തമ്പ്രാക്കളായ കൽപ്പകഞ്ചേരി തമ്പ്രാക്കളുടെ തമ്പ്രാക്കൾ സ്ഥാനം സാമൂതിരി എടുത്ത് കളയുകയും ചെയ്തു. ഈ മന പിന്നീടങ്ങോട്ട് അന്യം നിന്നുപോയി. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ കഴിഞ്ഞാൽ പിന്നെ ബ്രാഹ്മണരിൽ പ്രധാനികൾ അഷ്ടഗ്രഹത്തിൽ ആഢ്യന്മാരാണല്ലോ. ആ 8 ഗ്രഹക്കാരെ സൂചിപ്പിക്കുവാനുള്ള സൂത്രവാക്യമാണ് കലമേ മാകുലു ചെമ്പാമുരി വെള്ള. ഇതിൽ കല എന്നുദ്ദേശിക്കുന്നത് കലങ്കണ്ടത്തേര് ഗ്രഹം, മേ എന്നത് മേഴത്തൂര് ഗ്രഹം, മാ എന്നത് മാത്തൂര് ഗ്രഹം, കുലു എന്നത് കുലുക്കല്ലൂര് ഗ്രഹം, ചേ എന്നത് ചെമ്മങ്ങാട് ഗ്രഹം, പാ എന്നത് പാഴൂര് ഗ്രഹം, മുരി എന്നത് മുരിയത്തു ഗ്രഹം, വെള്ള എന്നത് വെള്ളഗ്രഹം. ഇതിൽ കലങ്കണ്ടത്തിരു ഉൾപ്പെട്ട നാലിലക്കാരാണ് വാരിക്കാശ്ശേരിയും ഒളപ്പണ്ണയും കടമ്പറ്റയും ഓട്ടൂരും. പൊന്നാനിക്കടുത്ത് എടപ്പാടുള്ള ശുകപുരം ഗ്രാമത്തിൽപ്പെട്ടതാണ് കലങ്കണ്ടത്തൂര് ഗ്രഹം. കോഴിക്കോട്ടെ സാമൂതിരിമാരുടെ ഭരണവുമായി ബന്ധപ്പെട്ട ചരിത്രരേഖകളിൽ നിന്നാണ് വരിക്കമഞ്ചേരിക്കാർക്കുണ്ടായിരുന്ന സ്ഥാനമാനങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങുകൾ നാം TV-യിൽ കാണാറുണ്ട്. പണ്ട് സാമൂതിരിമാരുടെ സ്ഥാനാരോഹണ ചടങ്ങുകളും വളരെയധികം ആചാരാനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. പുതുതായി സ്ഥാനാരോഹണം ചെയ്യുന്ന സാമൂതിരിയുടെ ഭരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ആര്യൂട്ടുവാഴ്ച ചടങ്ങിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം.
സാമൂതിരി, അതായത് രാജാവ് നാടു നീങ്ങിയാൽ മരണാനന്തര ചടങ്ങുകളെ തിരുവന്തളി എന്നാണ് വിളിച്ചു പോന്നിരുന്നത്. തീപെട്ട സാമൂതിരിയുടെ പുലുകളിക്ക് ശേഷം 15-ാം ദിവസം തളിർക്കർമ്മം, ബ്രഹ്മണദാനം, തമ്പ്രാക്കളുടെ അനുഗ്രഹം തേടൽ, പുണ്യാഹം തെളിച്ച വീരശൃംഖല ധരിപ്പിക്കൽ, വയറാട്ടം, ഗ്രഹശാന്തി, തിരുമുടി കലശം, മന്ത്രം കേൾപ്പിക്കൽ, ഉടവാൾ അനക്കൽ, ഉടവാൾ വാങ്ങൽ, വീണ്ടും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ വണങ്ങൽ, പശുവിനെയും ബ്രാഹ്മണനെയും രക്ഷിച്ച് കുന്നലക്കെന്നെതിരായി വാഴുക എന്ന അനുഗ്രഹം തേടൽ, തിരുമുടി പട്ടണിഞ്ഞ് ചമയം ചാർത്തൽ, പള്ളിമാറടി എഴുന്നള്ളിക്കൽ, വയറത്തളിയിലേക്ക് എഴുന്നള്ളത്ത്, ഗുരുഭൂതന്മാർക്ക് ദക്ഷിണ നൽകൽ എന്നീ ചടങ്ങുകൾ അവസാനിപ്പിക്കുന്നത് പൂമുള്ളി, വരിക്കാമഞ്ചേരി, കിരങ്ങാട് പ്രതിനിധികൾ ഓരോരുത്തരും 3 തവണ വെള്ളിത്തളികയിൽ നിന്ന് അരിയും നെല്ലും തുമ്പപ്പൂവും സാമൂതിരിയുടെ ശിരസിൽ അർപ്പിക്കുന്നതോടെയാണ്. ഇങ്ങനെ ബ്രാഹ്മണരുടെ മന്ത്രപൂർവമുള്ള അനുഗ്രഹ ശിസ്സുകളോടെ സാമൂതിരി ഭരണം തുടങ്ങും. അതിനുശേഷം അംഗം, ചുങ്കം, കപ്പലോട്ടം, പണമടി തുടങ്ങിയ വീണ്ടും തുടങ്ങുവാനുള്ള ഓലകൾ തുല്യം ചാർത്തലാണ്. പിന്നീട് മങ്ങാട്ട് അച്ഛൻ, ധമ്മോത്ത് പണിക്കർ, തിനിയഞ്ചേരി ഇളയത്ത്, പാറനമ്പി, ഏറനാട് മേനോൻ, കോഴിക്കോട്, പൊന്നാനി, ചാവക്കാട്, ആലിപ്പറമ്പ്, തലച്ചോനൻ തുടങ്ങിയ മന്ത്രിമാരുടെയും പടത്തലവന്മാരുടെയും നിയമനമാണ്. ആദ്യകാലത്ത് മറ്റു സ്ഥാനപ്പാരുടെ അരിയിട്ടുവാഴ്ചയും ഒരേ ദിവസമാണ് നടന്നിരുന്നത്. സാമൂതിരിപ്പാടും വരിക്കാമഞ്ചേരിയും അവരുടെ ശിരസിൽ അരിയിടുന്നു. സാമൂതിരി 2ഉം 3ഉം സ്ഥാനികളായ തമ്പുരാന്മാരെ നെടുനങ്ങാടിന്റെ ഗവർണറായും പട്ടാള മേധാവിയായി നിയമിച്ചുകൊണ്ട് ഓല നൽകുന്നു. അവസാനത്തെ പരിപാടി പൊതുജനജാഥയാണ്. ഇങ്ങനെ സാമൂതിരിയുടെ അരിയിട്ടുവാഴ്ച ചടങ്ങിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ സ്നാനം കഴിഞ്ഞാൽ മറ്റുള്ളവരോടൊപ്പം ആദ്യ അവസാനം വരെ വരിക്കാമഞ്ചേരിക്കും സ്ഥാനമുണ്ടായിരിക്കുന്നതായി കാണാം. ഞാൻ എഴുതിയത് പ്രൊഫസർ KV Krishnan നായരുടെ the Zamorins of Calicut എന്ന പുസ്തകത്തിലാണ്. ഇവരുടെ ഒരു വരികൾ ശ്രദ്ധിക്കൂ. ശ്രീ കൃഷ്ണയ്യർ AD 1560 ചൂണ്ടിക്കാണിച്ച് സാമൂതിരി കോവിലകത്തെ അരിയിട്ടുവാഴ്ച രേഖകളിൽ ഏറ്റവും പഴയ രേഖകളായി കാണിച്ചത് തിരുമനശ്ശേരി കോട്ട അരിയിട്ടുവാഴ്ചയെക്കുറിച്ചായിരുന്നു. ഈ രേഖപ്രകാരം പഴയരിച്ചാർ തന്നുന്നതിൽ ഓരോരുത്തരുടെയും ക്രമം ഈ വിവരണത്തിൽ കാണുന്നുണ്ട്. പിൽക്കാലത്ത് ഈ ക്രമത്തിന് മാറ്റം വന്നിരിക്കാം. അന്ന് ആദ്യം പഴയരി ചാർത്തത് വരിക്കാമഞ്ചേരി നമ്പൂതിരിയാണ്. കുറിപ്പുറത്ത് നമ്പൂതിരി കലശമാടുന്ന പിൽക്കാല രേഖകളിൽ പൂമുള്ളി നമ്പൂതിരിയാണ് ആദ്യം പഴയരി ചാർത്തുന്നത്. സാമൂതിരിപ്പാടിന്റെ ആസ്ഥാനം, പ്രവർത്തന രീതി എന്നിവയിലെ ബ്രാഹ്മണ പെരുമയെപ്പറ്റിയുള്ള മലബാർ പഠനം സാമൂതിരിനാട് എന്ന പുസ്തകത്തിലും ഡോക്ടർ NN Namboothiri വരിക്കാശ്ശേരിയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അനന്തരം ബ്രാഹ്മണർക്കും ബാധകമാണ് എന്ന് AD 1679 ഒരു രേഖ വ്യക്തമാക്കുന്നു.
കോഴിക്കോട്ടേക്കുള്ള യാത്രാമധ്യേ തമ്പുരാൻ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെയും എല്ലാം സന്ദർശിക്കുന്നു. ആഴ്വാഞ്ചേരിയാണ് ആരിയിട്ട് വാഴ്ചയ്ക്ക് അധികാരി. പ്രതിനിധികളായ പൂമുള്ളി, വരിക്കാമഞ്ചേരി, കിരങ്ങാട് എന്നിവർ അരിയിട്ട് അനുഗ്രഹിക്കുക എന്ന ചടവിൽ പതിവ്. ബ്രാഹ്മണ്യത്തിന്റെ ധാർമ്മികധാരിയാണ് ആഴ്വാഞ്ചേരി. ബ്രാഹ്മണ്യവും ക്ഷത്രിയധർമ്മവും സാമൂതിരിയിൽ സംലയിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്. അതുപോലെ ഒരിടത്തുകൂടി അദ്ദേഹം പറയുന്നു, നിളതാതടത്തിലെ ആഴ്വാഞ്ചേരിയിൽ നിന്നുമാണ് ബ്രാഹ്മണർ പുണ്യം നേടുന്നതെന്ന്. ഈ ക്രമമൊക്കെ പൂമുള്ളിക്കും ദേശമംഗലത്തിനും വരിക്കമഞ്ചേരിക്കും താഴേക്കുള്ള താഴേക്കുള്ള ബ്രാഹ്മണസ്ഥിതികർക്കും ഇങ്ങനെ തന്നെ ബാധകമാവുന്നു. ചരിത്രരേഖകൾ ഒരുപക്ഷെ ഇനിയും കണ്ടേക്കാം. പക്ഷേ വരിക്കാശ്ശേരിയുടെ ബ്രാഹ്മണ്യ പെരുമയും സമൂഹത്തിലുണ്ടായിരുന്ന ഉയർന്ന സ്ഥാനവും ഈ രേഖകൾ തന്നെ തെളിയിക്കുന്നു. രേഖകളുടെ ബലമില്ലാത്ത കേട്ടുകേൾവി കഥകൾ പിന്നെയുമുണ്ട്. 64 ഗ്രാമങ്ങൾ നിലനിന്നിരുന്ന ആ പഴയ കാലത്ത് ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ 4 വേദക്കാരും താമസിച്ചിരുന്ന പന്നിയൂർ ഗ്രാമമായിരുന്നു അത്രേ മുന്നിൽ നിന്നിരുന്നത്. പന്നിയൂർ അമ്പലത്തിലെ വരാഹമൂർത്തിയെ പഴുത്ത ചമ്രപാത്രമിറക്കി ശക്തി കുറച്ചതാണ്. അക്കാലത്ത് പന്നിയൂരിന്റെ പ്രധാന ബ്രാഹ്മണ പ്രതിനിധി കോതറമനയായിരുന്നു. ബന്ധനത്തിൽ വിള്ളൽ വീണപ്പോൾ കോതറമനയുടെ സ്ഥാനമാനങ്ങൾ സാമൂതിരി വെട്ടിക്കുറച്ചു. കോതറമനയുടെ സ്ഥാനം മരുമകനായിരുന്ന പൂമുള്ളി നമ്പൂതിരിപ്പാട് ഏറ്റെടുത്തു. അതിനുശേഷമാണ് സാമൂതിരിയുടെ അരിയിട്ടുവാഴ്ചയ്ക്ക് പൂമുള്ളി നമ്പൂതിരിപ്പാട് അരിയിടുവാൻ തുടങ്ങിയത്. ഡോക്ടർ NM Namboothiri പറഞ്ഞതിന്റെ ഒരു വിശദീകരണമായിരിക്കാം ഇതെന്ന് തോന്നുന്നു. കൃത്യമായ വർഷം ഏതാണെന്ന് ഓർമ്മയില്ലെങ്കിലും ഏതാണ്ട് 1900 തൊട്ട് വരിക്കാശ്ശേരിയുടെ അരിയിട്ട വാഴ്ചയ്ക്ക് പോകാതെയായി. കാരണം എന്താണെന്നറിയില്ല. പിന്നീട് ഡെപ്യൂട്ടി കളക്ടറായിരുന്ന കോട്ടയ്ക്കൽ തമ്പുരാന്റെ ശ്രമഫലമായാണ് വരിക്കാശ്ശേരി വീണ്ടും ഈ ചടങ്ങിന് പോകുവാൻ തുടങ്ങിയത്. ആദ്യമായി അരിയിട്ട വാഴ്ചയ്ക്ക് പോയത് അപ്പൻ രവി നമ്പൂതിരിപ്പാടായാണ്. ഇതിന്റെ സന്തോഷമായ സാമൂതിരി വരിക്കാശ്ശേരിക്കാർക്ക് പരമണ്ണ ദേവസ്വത്തിൽ കാരണാവകാശം നൽകി. പന്നിയൂരും ശുകപുരവും കൂറുകാർ തമ്മിലുള്ള മത്സരം പോലെ തന്നെ ചരിത്രത്തിൽ സ്നാനം കണ്ടെത്തിയ വസ്തുതകളാണ് കൊച്ചി രാജാവും സാമൂതിരിയും തമ്മിലുള്ള യുദ്ധങ്ങൾ. ഇതിനോടനുബന്ധിച്ച് വരിക്കാശ്ശേരി ഇല്ലക്കാരെ സംബന്ധിക്കുന്ന ഒരു ചെറിയ കഥയുണ്ട്. വരിക്കാശ്ശേരിയിലെ ഒരു ഇളയ നമ്പൂതിരി വേദപഠനത്തിനിടയ്ക്ക് സാമൂതിരിക്കെതിരെയുള്ള കൊച്ചി രാജാവിന്റെ പടയൊരുക്കത്തിനെപ്പറ്റി കേൾവിക്ക് നടന്നു. വരിക്കാശ്ശേരിക്കാർ ഈ വിവരം സാമൂതിരിയെ യഥാസമയം രഹസ്യമായി അറിയിച്ചു. കാര്യമറിഞ്ഞ കൊച്ചി രാജാവ് വരിക്കാശ്ശേരിക്കാർ കൊച്ചി രാജ്യത്ത് വാഴേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. സാമൂതിരിയാകട്ടെ തനിക്ക് ലഭിച്ച ഈ സഹായത്തിന് പകരമായി ഒറ്റപ്പാലത്തും പരിസരങ്ങളിലുമായി ധാരാളം വസ്തുവകകളും സ്ഥാനമാനങ്ങളും നൽകി നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. തെക്കും വടക്കും കരകളിലായി നിള അകറ്റി നിർത്തിയിരുന്ന മായന്നൂരും ഒറ്റപ്പാലവും ഈയിടെ ഒന്നായിരിക്കുന്നു.
അവർക്കിടയിൽ ഒരു പാലം വന്നിട്ടുണ്ട്. മലയുടെ പ്രൗഢി ഗംഭീരമോ പുഴയുടെ സ്നിന സൗന്ദര്യമോ ഒന്നും ദർശന സൗഭാഗ്യമായി ലഭിച്ചിട്ടില്ലെങ്കിലും മനുഷ്യരി ഐശ്വര്യ സമൃദ്ധമായിരുന്നു. അങ്ങനെയാണ് വരിക്കാശ്ശേരി ഇല്ലക്കാർ ഞങ്ങളുടെ കൊച്ചു ഗ്രാമമായ മനിശ്ശേരിയിലെത്തിയത്. ഇന്ന് സിനിമാ ലോകത്ത് ഒറ്റപ്പാലത്തിനുള്ള പ്രസിദ്ധിയുടെ കാരണം കരഞ്ഞുകൊണ്ടാണെങ്കിലും ഒഴുകുന്ന നിളയും ഞങ്ങളുടെ ഗ്രാമമായ മനിശ്ശേരിയിലെ വരിക്കാശ്ശേരി മനയും തന്നെയാണ്. ഫിലിം സിറ്റി ഒറ്റപ്പാലത്ത് തന്നെ സ്ഥാപിക്കുവാനുള്ള സർക്കാരിന്റെ പ്രഖ്യാപനവും ഇതിനൊരു അംഗീകാരമായി കണക്കാക്കാം. ഞങ്ങൾക്കിന്ന് നിള ഒരു നീറുന്ന വേദനയാണ്. ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ ശാപം. ഇരുകരകളിലുമുള്ള സാന്ദ്രമായ പച്ചപ്പിന്റെ ധാരാളത്വമൊന്നും തെല്ലും ശ്രദ്ധിക്കാതെ ഇടവൽപ്പാതിയുടെ കോരിച്ചൊരിച്ചിലിൽ ഉൾപ്പുളകതയായി മുന്നോട്ട് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടുള്ള നിളയുടെ ഒഴുക്ക്, നിലാവണിഞ്ഞ രാത്രിയിൽ ഏകാന്തതയുമായി ഒഴുകുന്ന അവളുടെ മാസ്മരിക സൗന്ദര്യം, തിളങ്ങുന്ന നീലാകാശത്തെ തെളിനീരിൽ ഒപ്പിയെടുത്ത് ആകാശത്തിലെ ഉയരങ്ങളിലേക്ക് നോക്കി സ്വയം മറന്നുകൊണ്ടുള്ള കിടപ്പ്, ഒന്നും ഇന്നില്ല എന്ന നഗ്നസത്യം ഹൃദയഭേദകമാണ്. പുരാണങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഞാൻ നിങ്ങളോട് വരിക്കാശ്ശേരി മനയിലേക്കുള്ള വഴി പറഞ്ഞു തന്നില്ല അല്ലേ? നിങ്ങൾ പാലക്കാട്ട് നിന്ന് ഷൊർണൂരിലേക്ക് പോകുമ്പോൾ ഒറ്റപ്പാലം കഴിഞ്ഞാൽ കണിയമ്പുറം, പിന്നെ മനിശ്ശേരി. ഷൊർണൂരിൽ നിന്ന് വരികയാണെങ്കിൽ വാണിയകുളം കഴിഞ്ഞാൽ മനിശ്ശേരിയായി. കാർഷിക ജില്ലയായ പാലക്കാടിന്റെ രണ്ട് പ്രധാന കന്നുകാലി ചിന്തകളാണ് കുഴൽമന്ദവും വാണിയകുളവും. വ്യാഴാഴ്ചകളിലാണ് വാണിയംകുളം ചന്ത. പണ്ടുകാലത്ത് ബുധനാഴ്ച രാവിലെ മുതൽക്ക് തന്നെ ചന്തയുടെ രണ്ടു വശത്തുമുള്ള റോഡുകളിലും കാലിക്കൂട്ടങ്ങളുണ്ടായിരിക്കും. വാഹനം പോകുവാനും വഴി നടക്കുവാനുമൊക്കെ പ്രയാസം. രാത്രിയായാൽ തിളങ്ങുന്ന ചുമന്ന കണ്ണുകളുമായി കുളമ്പടി നിശബ്ദതയോടെ കന്നുകാലികൾ കൂട്ടത്തോടെ ചന്തയിലേക്ക് പോകുന്നുണ്ടായിരിക്കും. ഇന്ന് ചന്തയുടെ തൊട്ടടുത്ത് PK Das Institute of Medical Science വന്നിരിക്കുന്നു. മനുഷ്യരുടെ ബസ് സ്റ്റോപ്പിന് എതിർവശത്തായി റോഡിന്റെ ഇടതുവശത്ത് തെക്കോട്ടടുത്ത് പഞ്ചായത്ത് റോഡുണ്ട്. അതിലൂടെ 1 കിലോമീറ്റർ പോയാൽ മനയിലെത്താം. ഈ വരിക്കാശ്ശേരിക്കാർ 1930-ലാണ് ആദ്യമായി കാർ വാങ്ങുന്നത്. അതുവരെ വില്ലുവെച്ച കാളവണ്ടിയിലായിരുന്നു യാത്ര. ഈ വണ്ടിയുടെ ആവശ്യത്തിനായാണ് പണ്ട് വരിക്കാശ്ശേരി മനക്കാർ ഈ റോഡ് പണിതത്. ഞങ്ങൾ മനക്കിലെ റോഡ് എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ഇന്നീ റോഡ് മനക്കപ്പുറം വെള്ളിയാട് ഗ്രാമം വരെ പോകുന്നു. പുഴയുടെ തീരത്തല്ലെങ്കിൽ പോലും ഏതാണ്ട് 3 കിലോമീറ്റർ കൂടി പോയാൽ ഭാരതപ്പുഴ കാണാം. ഏതായാലും മന കാണുന്നതിന് മുൻപ് മനയെപ്പറ്റി കുറച്ച് വിവരങ്ങൾ കൂടി അറിയാം. സാമൂതിരിയുടെ അരീട്ടുവാഴ്ച പോലെ തന്നെ ചരിത്രപരമായ ഒരു ചടങ്ങാണ് ഹിരണ്യഗർഭം. ഡോക്ടർ രാജൻ ചുങ്കത്ത് എഴുതിയ ഇതിഹാസ പുരുഷൻ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പറയുന്നത് സാമൂതിരി പന്നിയൂർ ഗ്രാമത്തിന്റെ ശത്രുവായതിനെ പറ്റി ഒരു കഥയുണ്ടത്രേ. പണ്ടൊരു സാമൂതിരിക്ക് പൂണൂലിട്ട് ഗായത്രി ജപിക്കുവാനും ബ്രാഹ്മണരോടൊപ്പം പന്തിഭോജനത്തിന് മോഹമുദിച്ചതാണ്. ശുകപുരം ഗ്രാമക്കാരനാണെങ്കിലും സാമൂതിരിയുടെ വിശ്വസ്തനായ വരിക്കാശ്ശേരി നമ്പൂതിരിപ്പാട് ഉപദേശിച്ചു അത്രേ, ഇതിനായി മേധാതി എന്ന വിധിയനുസരിച്ച് ഹിരണ്യഗർഭം നടത്തിയാൽ മതിയെന്ന്.
എങ്കിൽ അർദ്ധക്ഷത്രിയനാവാമെന്ന് പറഞ്ഞു. സ്വർണം കൊണ്ടൊരു പശുവിനെ ഉണ്ടാക്കി അതിനകത്ത് മന്ത്രപൂർവകം കയറിയിറങ്ങുക എന്നതാണ് ചടങ്ങുവിധി. ഹിരണ്യഗർഭം നടത്തുവാൻ തമ്പ്രാക്കളും കർമ്മികളാകുവാൻ സാമവേദികളും വേണം. അക്കാലത്ത് പന്നിയൂർ ഗ്രാമമായിരുന്നു സാമവേദികളുടെ സങ്കേതം. പന്നിയൂരിലെ സാമവേദികളും കൽപ്പഞ്ചേരി തമ്പ്രാക്കളും എന്തുകൊണ്ടോ സാമൂതിരിയുടെ ഈ മോഹത്തിന് വഴങ്ങിയില്ല. ഫലമോ പന്നിയൂർ മുഴുവനും സാമൂതിരിയുടെ വിദ്വേഷത്തിനായി ഇരയായി. പക്ഷേ സാമൂതിരിമാരുടെ ഹിരണ്യഗർഭം ചടങ്ങുകൾ നടത്തിത്തോളം കാലം ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെയും വരിക്കാശ്ശേരി നമ്പൂതിരിപ്പാടിന്റെയും സാന്നിധ്യം കൂടിയേ തീരൂ. നാടുവാഴുന്ന രാജാവ് തന്നെ അധികാരത്തിന്റെയും ആടിത്വത്തിന്റെയും കിരീടമണിയുന്ന ചടങ്ങുകൾക്കൊക്കെ വരിക്കാശ്ശേരിക്കാരുടെ സാന്നിധ്യം അത്യാവശ്യമായിരുന്നു. ഭൂമിയുടെ വിസ്താരം നോക്കിയാൽ ഏറ്റവും വലിയ ജന്മികളിലായിപ്പെട്ടവരായിരുന്നു വരിക്കാശ്ശേരി ഇല്ലക്കാർ. പക്ഷേ മുത്തച്ഛന്റെ കാലം മുതൽ പൊളിച്ചെഴുത്തില്ലാത്തതിനാൽ വരുമാനകാര്യത്തിൽ ചെറിയ ജന്മിമാരായി. സത്യവാൻ സാവിത്രി സംഗീത നാടകം അവതരിപ്പിച്ചതിനു ശേഷം ഇപ്പോഴാണ് വീണ്ടും വരിക്കാശ്ശേരിയിലേക്ക് കാലെടുത്ത് വെച്ചത്. 4 ഏക്കർ സ്ഥലത്തായി എനിക്ക് മുന്നിൽ വരിക്കാശേരി മന സമുച്ചയം പരന്നു കിടക്കുകയാണ്. ഒരു കാലത്ത് പ്രശസ്തി ആർജിച്ച് കേരള ചരിത്രത്തിൽ സ്നാനം നേടിയ എത്രയോ മനകൾ നിലംപതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദേശമംഗലം മന ഇന്നില്ല തന്നെ. വളരെ പ്രസിദ്ധവും പ്രസ്തവവുമായിരുന്ന ആഴ്വാഞ്ചേരി മന പൊളിച്ച് ചെറുതാക്കി. അതുപോലെ തന്നെ ആറാം തമ്പുരാന്റെ പൂമുള്ളി ഇന്ന് വലിയ കേടുപാടുകളൊന്നും കൂടാതെ പ്രായത്തിന്റെ ആഘാതമൊന്നും പ്രകടിപ്പിക്കാതെ തലയെടുപ്പോട് തന്നെ നിൽക്കുന്ന രണ്ട് മനകൾ ഉളുപ്പണ്ണ മനയും വരിക്കാശ്ശേരി മനയും മാത്രമാണ്. ഈ മന കണ്ടപ്പോൾ വാസ്തവത്തിൽ എന്റെ നാടിനെപ്പറ്റി അഭിമാനം തോന്നി. വരും തലമുറകൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും ആസ്വദിക്കുവാനുമായി ഒരു പൈതൃക സ്മാരകമായി ഈ മന പണിയുയർന്നത് ഞങ്ങളുടെ നാട്ടിലല്ലേ. വരൂ, നമുക്കൊന്നിച്ചകത്തേക്ക് പോകാം. തുടരും.